ഇക്കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ മുൻ റഷ്യൻ പ്രസിഡന്റുമായുള്ള വാഗ്വാദത്തിന് പിന്നാലെ ട്രംപ് ഒരു വൻ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് സമാധാന ചർച്ചകൾ തടസ്സപ്പെടുത്തിയതിൽ ട്രംപ് വളരെയധികം നിരാശനായിരുന്നു. ഇതോടുകൂടി ട്രംപ് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതായത് അമേരിക്കയുടെ രണ്ട് ആണവ അന്തർവാഹിനികൾ റഷ്യക്ക് സമീപം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നു എന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. റഷ്യയുടെ സൈനിക നേതാവും മുൻ പ്രസിഡന്റുമായ ദിമിത്രി മെദ്വദേവുമായി ഒരു വൻ വാഗ്വാദം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. ഇതിന് കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ട്രംപ് റഷ്യക്ക് ഒരു അന്ത്യശാസനം നൽകിയിരുന്നു. അതായത് ഓഗസ്റ്റ് 8-നകം വെടിനിർത്തലിന് സമ്മതിച്ചില്ല എങ്കിൽ സാമ്പത്തിക ഉപരോധങ്ങളുടെ ഒരു പാക്കേജ് ഏർപ്പെടുത്തുമെന്ന് ആയിരുന്നു അത്. എന്നാൽ അടുത്ത ദിവസം ട്രംപിന്റെ ഈ ഭീഷണിയെ യുദ്ധത്തിലേക്കുള്ള ഒരു പുതിയ ചുവടുവയ്പ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മെദ്വദേവ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്തു. ഇതിനെതിരെ ട്രംപ് രണ്ട് ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ സമീപ പ്രദേശങ്ങൾ ഉചിതമായ പ്രദേശങ്ങളിലേക്ക് പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടതായി സോഷ്യൽ മീഡിയയിൽ എഴുതി. അതേപോലെ തന്നെ മെദ്വദേവിന്റെ പ്രസ്താവനകൾ വളരെ പ്രകോപനകരമാണ് എന്നും പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു മുൻകരുതൽ മാത്രമായിരുന്നു എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ മണ്ടത്തരവും പ്രകോപനപരവുമായ പ്രസ്താവനകൾ അതിൽ കൂടുതലാണെന്ന് ഉറപ്പുവരുത്താൻ രണ്ട് ആണവ അന്തർവാഹിനികൾ ഉചിതമായ പ്രദേശങ്ങളിൽ സ്ഥാപിക്കാൻ ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് ട്രംപ് എഴുതിയത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നോടിയായി 24 മണിക്കൂറിനുള്ളിൽ ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ ഈ ട്രംപ് പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന അന്തർവാഹിനികൾ അത് ഏത് അന്തർവാഹിനികളാണ് എന്നോ ആണവ എഞ്ചിനുകളുള്ള അന്തർവാഹിനികളുടെയോ ആണവ മിസൈലുകൾ വഹിക്കുന്ന അന്തർവാഹിനികളുടെ സ്ഥാനമാണോ എന്ന് ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ലോകത്തിലെ തന്നെ ശക്തരായ രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കവും ഭീഷണികളും ഒക്കെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ലോകത്തിലെ മൊത്തം ആണവായുധ ശേഖരത്തിന് ഏകദേശം 87% അമേരിക്കയും റഷ്യയും ചേർന്നാണ് വഹിക്കുന്നത്. യഥാർത്ഥത്തിൽ വിന്യസിച്ചിരിക്കുന്നതോ പ്രവർത്തനക്ഷമമായി ഉപയോഗിക്കാൻ തയ്യാറായതോ ആയ ആണവ വാർഹെഡുകളുടെ ഏകദേശം 83% ഭൗമരാഷ്ട്രീയ എതിരാളികളുടെ നിയന്ത്രണത്തിലാണ്. ശീതയുദ്ധാനന്തരം ഗണ്യമായ കുറവുകൾ ഉണ്ടായിട്ടും ആഗോള ആണവായുധ ശേഖരം വളരെ ഉയർന്ന തരത്തിലാണ് എന്ന് ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റുകളുടെ റിപ്പോർട്ട് പറയുന്നു. 2025 ജനുവരിയിലെ കണക്കനുസരിച്ച് വെറും 9 രാജ്യങ്ങൾക്ക് മാത്രമേ ആകെ 12,241 ആണവ വാർഹെഡുകൾ ഉള്ളൂ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കണക്ക് പ്രകാരം അമേരിക്കയ്ക്ക് ഏകദേശം 1419-ഉം റഷ്യക്ക് ഏകദേശം 1549-ഉം യുദ്ധമുനകളും നൂറുകണക്കിന് ബോംബറുകളിലും മിസൈലുകളിലും വിന്യസിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ 2025-ലെ കണക്കനുസരിച്ച് അമേരിക്കൻ നാവികസേന ഏകദേശം 71 അന്തർവാഹിനികൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എല്ലാം ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നവയാണ്. ഇതവരെ ഏറ്റവും വലിയ ഒരു അണ്ടർ സീ ഫോഴ്സ് ആക്കി മാറ്റുന്നുമുണ്ട്. ഈ കപ്പലിൽ 14 ഓഹോയ് ക്ലാസ് ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈനുകൾ, അതേപോലെ തന്നെ സ്ട്രൈക്കുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടോ ടോമോഹോക്ക് മിസൈലുകൾ നിറച്ച 4 ഒഹോയ് ക്ലാസ് കൺവേർട്ടഡ് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനികൾ, രഹസ്യാന്വേഷണ ശേഖരണം, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ക്രൂയിസ് മിസൈൽ പിന്തുണ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഏകദേശം 53 ഫാസ്റ്റ് അറ്റാക്ക് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്നുണ്ടായി. അതേസമയം റഷ്യൻ നാവികസേന ഏകദേശം 30-ൽ താഴെ ആണവോർജ അന്തർവാഹിനികൾ മാത്രമേ വിന്യസിക്കുന്നുള്ളൂ. അതിൽ ബുലവ മിസൈലുകൾ വഹിക്കുന്ന ആധുനിക ബോറി, പഴയ ഡെൽറ്റ 4 ക്ലാസുകളുടെ മിശ്രിതമായ ഏകദേശം 10 തന്ത്രപ്രധാനമായ SSBNുകളും ഉൾപ്പെടുന്നു. നിരവധി തന്ത്രപ്രധാനമായ മിസൈൽ ക്രൂയിസ് ബോട്ടുകളും കപ്പൽ വിരുദ്ധ മൾട്ടി റോൾ ദൗത്യങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന 6 അകുല ക്ലാസ് ആക്രമണ അന്തർവാഹിനികളും റഷ്യ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. യാസൻ എം ക്ലാസ് വഴി ആധുനിക കപ്പലുകളുടെ വിപുലീകരണത്തിൽ റഷ്യ വൻ നിക്ഷേപം നടത്തുന്നുമുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ ട്രംപിന്റെ ഈ ഉത്തരവിനോട് മെദ്വദേവ് ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും മുതിർന്ന റഷ്യൻ നിയമനിർമ്മാതാവും കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ്സ് കാര്യങ്ങൾക്കായുള്ള സ്റ്റേറ്റ് ഡുമയുടെ കമ്മിറ്റിയുടെ ഡെപ്യൂട്ടി ചെയർമാനുമായ വിക്ടർ വൊഡോലാറ്റ്സ്കി അമേരിക്കയേക്കാൾ കൂടുതൽ ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ കൈവശമുണ്ട് എന്ന് പ്രസ്താവിച്ചു. അതുകൊണ്ട് ട്രംപിന്റെ ഈ വാഗ്വാദത്തിനോട് പ്രത്യേക പ്രതികരണം ആവശ്യമില്ല എന്നും പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അതേസമയം അമേരിക്കക്കെതിരെ റഷ്യയും ചൈനയും നേരിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അമേരിക്ക നയിക്കുന്ന ആഗോള ക്രമത്തെ എതിർത്ത് തങ്ങളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും സമതുലിതമാക്കാനും ലക്ഷ്യമിട്ട് ചൈനയും റഷ്യയും ജപ്പാൻ കടലിൽ സംയുക്ത നാവിക അഭ്യാസങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മോസ്കോയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ റഷ്യയ്ക്ക് സാമ്പത്തിക ജീവനാഡിയായി ചൈന ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇരുപക്ഷവും ചേർന്ന് അന്തർവാഹിനി രക്ഷാപ്രവർത്തനം, സംയുക്ത അന്തർവാഹിനി വിരുദ്ധ വ്യോമ പ്രതിരോധ മിസൈൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സമുദ്ര പോരാട്ടം എന്നിവയാണ് നടത്തുന്നത്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളായ ഷാവോ ക്ലിങ്, ഉറുംഗി എന്നിവയുൾപ്പെടെ 4 ചൈനീസ് കപ്പലുകൾ റഷ്യൻ കപ്പലുകൾക്കൊപ്പം അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നും മന്ത്രാലയം അറിയിച്ചു. അഭ്യാസങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും പസഫിക്കിലെ പ്രസക്തമായ ജലാശയങ്ങളിൽ നാവിക പെട്രോളിംഗ് നടത്തും. C 2025 എന്ന അഭ്യാസം റഷ്യൻ തുറമുഖമായ വ്ളാഡിവോസ്റ്റോക്കിന് സമീപം ആരംഭിച്ചതായി 3 ദിവസം ഇത് നീണ്ടു നിൽക്കുമെന്നും ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം ഞായറാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ദിമിത്രി മെദ്വാദേവിന്റെ പരാമർശങ്ങൾക്ക് മറുപടിയായി 2 ആണവ അന്തർവാഹിനികൾ ഉചിതമായ പ്രദേശങ്ങളിൽ സ്ഥാപിക്കാൻ ഉത്തരവിട്ടതായി US president Donald Trump പറഞ്ഞതിന് 2 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ അഭ്യാസങ്ങൾ നടക്കുന്നത്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വെറുമൊരു വാഗ്വാദമാണോ അതോ ആണവ യുദ്ധത്തിലേക്ക് 2 ആണവ രാജ്യങ്ങൾ മുന്നോട്ട് പോവുകയാണോ? എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.